Al Madrasathu Rabbaniyya. كونوا ربانيين.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ പിന്തുടരാനും ബാത്തിൽ ബാത്തിലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ രണ്ട് ഖുതുബകളിലായി നമ്മൾ സംസാരിച്ചു വന്നത് പാപങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. മനുഷ്യർ പാപം ചെയ്യുന്ന പ്രകൃതത്തിലാണ് ഉള്ളത്. പാപം അതിൻ്റെ വലുപ്പവും ചെറുപ്പവും അനുസരിച്ച്, അല്ലെങ്കിൽ ചെയ്യുന്നയാളുകളുടെ മനോഭാവം അനുസരിച്ച് അതിൻ്റെ പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കും. പാപം ചെയ്താൽ അതിന് പ്രത്യാഘാതം ഉണ്ടാകും എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏത് പാപമാകട്ടെ അതിനൊരു അനന്തരഫലമുണ്ടാകും. പരിശുദ്ധ ഖുർആൻ മുൻകഴിഞ്ഞിരിക്കുന്ന ധാരാളം സമൂഹങ്ങളെ അവരുടെ ചരിത്രം പറയുന്നിടത്തെല്ലാം ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്താണ് ആ സമൂഹങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന അവരുടെ പരിണിതി, അവസാനം എന്തായിരുന്നു എന്ന്. ഇബ്ലീസിന്റെ ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ കാരണം പാപമായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി നൂഹ് അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഒരു പ്രളയത്തിലൂടെ നശിപ്പിച്ചു. അതിന് കാരണം പാപമായിരുന്നു. ശേഷം ആദ് സമൂഹത്തിലേക്ക് വളരെ ഭീകരമായ ഒരു കാറ്റയക്കുകയും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെയും കാരണം പാപങ്ങൾ തന്നെയാണ്. സമൂദ് ഗോത്രത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു അട്ടഹാസം, വലിയൊരു ശബ്ദമാണ് അയച്ചത്. അത് മുഖേന അവർ നശിച്ചുപോയി. അതേപോലെ ഷുഹൈബ് അലൈഹിസ്സലാമിന്റെ സമൂഹത്തിലേക്ക് തീമഴ വർഷിക്കുകയും അവർ നശിച്ചു പോവുകയും ചെയ്തു. ലൂത്ത് അലൈഹിസ്സലാമിന്റെ സമൂഹത്തിനെ മുമ്പൊരിക്കലുമില്ലാത്ത രീതിയിൽ ശിക്ഷിച്ചു. ഭൂമി ഒന്നാകെ ആകാശത്തേക്ക് ഉയരുകയും തലകീഴായി അവരെ മറിക്കുകയും അതിലേക്ക് കൽമഴ വർഷിച്ചുകൊണ്ട് അവരെ നശിപ്പിക്കുകയും ചെയ്തു. ഫിർഔനിനെ അള്ളാഹു നശിപ്പിച്ചു, ഖാറൂനിനെ നശിപ്പിച്ചു. ബനു ഇസ്രായേലികളിലേക്ക് വ്യത്യസ്തങ്ങളായ ശിക്ഷകൾ അള്ളാഹു ഇറക്കി. എല്ലാത്തിനും കാരണം പാപങ്ങൾ തന്നെയായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇതേ ആശയം വരുന്നുണ്ട്. ഒരായത്ത് ഇങ്ങനെയാണ്, ഫകുല്ലൻ അഖദ്നാ ബിദംബി, ആ സമൂഹങ്ങളെല്ലാം നാം പിടിച്ചത് അവർ ചെയ്ത പാപങ്ങൾ നിമിത്തമാണ്. അവർ ചെയ്തിരിക്കുന്ന പാപങ്ങൾ നിമിത്തം അവർക്ക് നാം ശിക്ഷ നൽകുകയുണ്ടായി. ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബ, അവരിൽ ചിലരുടെ മേൽ ചരൽ വർഷങ്ങൾ വർഷിച്ചുകൊണ്ടാണ് പിടികൂടിയത്. വമിൻഹും മൻ അഖദത്ഹു സ്വൈഹ, അവരിൽ ചിലരെ വലിയ ഒരു മുഴക്കമാണ്, അട്ടഹാസമാണ് പിടികൂടിയത്. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർദ്, വേറെ ചിലരെ ഭൂമിയിലേക്ക് ആഴ്ത്തുന്നത് മുഖേനയാണ് നാം പിടികൂടിയത്. വമിൻഹും മൻ അഗ്റഖ്നാ, വേറെ ചിലരെ നാം പ്രളയത്തിൽ അകപ്പെടുത്തി മുക്കി നശിപ്പിക്കുകയാണ് ചെയ്തത്. വമാ കാന അല്ലാഹു ലിയദ്ലിമഹും, എന്നാൽ ഈ സമൂഹത്തെയൊന്നും അള്ളാഹു ആക്രമിച്ചതല്ല, അള്ളാഹു അവരാരോടും തന്നെ അതിക്രമം കാണിച്ചിട്ടില്ല. വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ, അവർ സ്വയം അവരുടെ നഫ്സുകളെ ആക്രമിക്കുകയായിരുന്നു, അവർ സ്വയം അവരുടെ നഫ്സുകളെ അപകടത്തിൽപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഇതേ ആശയത്തിൽ വ്യത്യസ്ത ആയാത്തുകൾ കാണാൻ സാധിക്കും. അപ്പോ പാപങ്ങൾ ചെയ്താൽ അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുമെന്നാണ്, അതിന്റെ പരിണിതി ഫലം അനുഭവിക്കേണ്ടി വരും. നാം പറയുകയുണ്ടായി, മനുഷ്യൻ പ്രകൃത്യ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുന്നവനാണ്, ധാരാളം സാഹചര്യങ്ങൾ അതിനുണ്ട്. എന്നിരിക്കെ പാപം ചെയ്തു പോയി കഴിഞ്ഞാലും അള്ളാഹുവിൻ്റെ തൃപ്തി വാങ്ങണമെങ്കിൽ, അള്ളാഹു ഇഷ്ടപ്പെടണമെങ്കിൽ, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം ലഭിക്കണമെങ്കിൽ എന്തു വേണം? അതിനെ സംബന്ധിച്ചാണ് നാം പറഞ്ഞത്. അതിലെ മൂന്ന് കാര്യങ്ങൾ പറയുകയുണ്ടായി കഴിഞ്ഞ ഖുതുബകളിൽ. ഒന്നാമത്തേത്, ഒരിക്കലും സംഭവിച്ചുകൂടാത്ത ചില പാപങ്ങളുണ്ട്, ശിർക്ക് കുഫറുകൾ പോലെ, അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ അവകാശങ്ങൾ ധ്വംസിക്കാതിരിക്കൽ, മനുഷ്യനെ അഡിക്റ്റാക്കി കളയുന്ന പാപങ്ങളിലേക്ക് പോകാതിരിക്കൽ. അതാണ് ഒന്നാമത്തെ കാര്യമായി പറഞ്ഞത്. രണ്ടാമത്തെ കാര്യമായിട്ട് നമ്മൾ സംസാരിച്ചത് പാപങ്ങൾ മനുഷ്യരുടെ ജീവിത ശൈലിയായി മാറാതിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത് പാപങ്ങൾ സംഭവിച്ചു പോയാലും അത് പരസ്യമായി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പരസ്യമായി ഒരു തിന്മ, അത് വാക്കുകളാകട്ടെ പ്രവർത്തികളാകട്ടെ, ഒരു മനുഷ്യനിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബകളിൽ സംസാരിച്ചത്. നാലാമത്തെ കാര്യം, പാപം മനുഷ്യനുണ്ടാകാം, പക്ഷേ ഒരാളുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ, അവൻ്റെ ഒരു ദിവസം എടുത്ത് കണക്ക് പരിശോധിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാഴ്ച, ഒരു മാസം, ഇങ്ങനെ പരിശോധിക്കുമ്പോൾ അവൻ്റെ പ്രവർത്തികളിൽ അധികവും തിന്മയാകാതിരിക്കുക എന്നുള്ളതാണ്. തിന്മകൾ അധികം ഉണ്ടാകാൻ പാടില്ല. ഒരാളുടെ പ്രവർത്തികളിലും തിന്മകൾ അധികം ഉണ്ടാകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ മനുഷ്യരുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന സുഹുഫുകൾ, ഏടുകൾ തൂക്കിക്കണക്കാക്കുന്നതാണ്. അതേപോലെ തന്നെ അവരുടെ അമാലുകൾ, അവരുടെ പ്രവർത്തികൾ, നന്മകളെയും തിന്മകളെയും തൂക്കുന്നതാണ്. ഇങ്ങനെ തൂക്കുമ്പോൾ നന്മയുടെ തുലാസിന് ഭാരമേറുന്നതായിരിക്കണം ഒരു വിശ്വാസിയുടേത്. തിന്മയുടെ ഭാഗം ഒരിക്കലും ഭാരമേറിയതാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, ഫഅമ്മാ മൻ സഖുലത് മവാസീനു, അപ്പോൾ ആരുടെ നന്മയുടെ തുലാസിനാണോ ഭാരമേറിയിരിക്കുന്നത്, ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവർ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും. സുഖങ്ങൾ അവർക്ക് ലഭിക്കും, അവർക്ക് സന്തോഷം ലഭിക്കും, സ്വർഗം ലഭിക്കും. വഅമ്മാ മൻ ഖഫ്ഫത് മവാസീനു ഫഉമ്മുഹു ഹാവിയ, ആരുടെ നന്മയുടെ തുലാസിനാണോ ഭാരം കുറയുന്നത്, നന്മകൾ കുറച്ചേ ഉള്ളൂ, തിന്മകളാണ് കൂടുതൽ, എന്നാൽ അവർ കത്തിയാളുന്ന നരകത്തിയിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാൻ സാധിക്കും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ട വിഷയമാണ്. ഓരോ ദിവസവും അവർ അവരുടെ അമലുകളെ പരിശോധിച്ചു നോക്കേണ്ടതുണ്ട്. ഞാൻ ഇന്ന് കണ്ട കാഴ്ചകൾ, കേട്ട കേൾവികൾ, സംസാരങ്ങൾ, പ്രവർത്തികൾ, ഇടപാടുകൾ, എൻ്റെ സ്വഭാവത്തിലുണ്ടായ പെരുമാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ കൂടുതലും ഇന്ന് നന്മയായിരുന്നു, അതല്ല തിന്മയായിരുന്നു എന്ന് നിരന്തരം ഓരോ ദിവസവും ദിനേന പരിശോധിച്ചു കൊണ്ടിരിക്കൽ വിശ്വാസികൾക്ക് അനിവാര്യമായ കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് വലിയ ഔദാര്യം ചെയ്തു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, ഒരാളുടെ നന്മ കൂടുതലാകാൻ വളരെ എളുപ്പമാണ്, തിന്മ കുറവും നന്മ കൂടുതലുമാകാൻ വളരെ എളുപ്പമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, മൻ ഹമ്മ ബിഹസന, ഒരാൾ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, നന്മ ചെയ്യാൻ മനസ്സിൽ ഉദ്ദേശങ്ങൾ ഉണ്ടാകൽ, എനിക്ക് നന്നായി തീരണം, ഞാൻ നാളെ ഇന്ന പ്രവൃത്തി ചെയ്യും, ഇന്ന അമല് ചെയ്യും എന്ന് മനസ്സിൽ നെയ്യത്ത് ചെയ്യൽ അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിൽ കരുതി, ഫലം യഅമൽഹ, പക്ഷെ അവന് ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ നന്മ ചെയ്യാൻ സാധിച്ചില്ല. ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും കുതിബത് ലഹു ഹസന, അവന്റെ ആ നെയ്യത്ത് ഒരു നന്മയായിട്ട് രേഖപ്പെടുത്തപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീണ്ടും പറഞ്ഞു, വമൻ ഹമ്മ ബിഹസനത്തിൻ ഫഅമിലഹ, ഒരാൾ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അത് പ്രവർത്തിക്കുകയും ചെയ്തു. കുതിബത് ലഹു അശ്റൻ ഇലാ 700 ദഅഫ്, അത് 10 മുതൽ 700 ഇരട്ടി പ്രതിഫലം നന്മകളായിട്ട് വരെയും രേഖപ്പെടുത്തപ്പെടാം. അവന്റെ ഇഖ്ലാസിനനുസരിച്ച്, സുന്നത്തിനെ എങ്ങനെയാണോ ഫോളോ ചെയ്തത് അതനുസരിച്ച് എന്ത് ചെയ്യാം, അവന്റെ പ്രതിഫലം കൂട്ടപ്പെടാം. അത് 700 ഇരട്ടി വരെയും നന്മകളായി രേഖപ്പെടുത്തപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീണ്ടും പറഞ്ഞു, വമൻ ഹമ്മ ബിസയ്യിഅ, ഒരാൾ ഒരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ ഫലം യഅമൽഹ, അവൻ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി. സാഹചര്യം കിട്ടാത്തത് കൊണ്ടല്ല, സാഹചര്യങ്ങൾ കിട്ടിയിരുന്നു, പക്ഷേ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അവൻ എന്ത് ചെയ്തു, അതിൽ നിന്ന് പിന്മാറി. പിന്മാറിയാൽ കതബഹല്ലാഹു ലഹു ഇൻദഹു ഹസനതൻ കാമില, അത് അള്ളാഹു അവന്റെ അടുക്കൽ പൂർണ്ണമായ ഒരു നന്മയായി രേഖപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീണ്ടും പറഞ്ഞു, വഇൻ ഹമ്മ ബിഹാ ഫഅമിലഹാ, ഒരു തിന്മയെ അവൻ ഉദ്ദേശിച്ചു, അത് പ്രവർത്തിക്കുകയും ചെയ്താൽ കതബഹല്ലാഹു ലഹു സയ്യിഅതൻ വാഹിദ, ഒരൊറ്റ തിന്മ മാത്രമായിട്ടാണ് അത് രേഖപ്പെടുത്തപ്പെടുക. എത്ര വലിയ ഔദാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്തിനോട് ചെയ്തത്. അപ്പോ ഈ നാല് കാര്യങ്ങൾ പറഞ്ഞതിൽ തിന്മയായിട്ട് രേഖപ്പെടുത്തുന്നത് ഒരു കാര്യം മാത്രമാണ്. തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യൂല, അത് തിന്മയാവുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രം ഒരു തിന്മ മാത്രമായിട്ടാണത് രേഖപ്പെടുത്തപ്പെടുക. തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അതിനെ ഉപേക്ഷിച്ചു, എന്നാൽ അത് ചെയ്യപ്പെടും, നന്മയായിട്ട് രേഖപ്പെടുത്തപ്പെടും. നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ചെയ്യാൻ സാധിച്ചില്ല, അത് നന്മയായിട്ട് രേഖപ്പെടുത്തപ്പെടും. നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അത് പ്രവർത്തിക്കുകയും ചെയ്തു, 10 മുതൽ 700 ഇരട്ടി വരെയും നന്മയായി ഇത് രേഖപ്പെടുത്തപ്പെടും. എന്നിട്ടും ഒരാളുടെ ദൈനംദിന ജീവിതത്തിൽ അവന്റെ പ്രവർത്തികളിൽ തിന്മയാണ് കൂടുതലെങ്കിൽ അവൻ നശിച്ചവൻ തന്നെയാണ്. അവൻ നരകത്തിലേക്ക് പോകാൻ അവകാശപ്പെട്ടവൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബികൾ പറയുകയാണ്, വഅവന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൗഇദ, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്കൊരു ഉപദേശം നൽകി. ഗറുഫത് മിൻഹൽ ഉയൂൻ, കണ്ണുകളെല്ലാം വാർന്നൊഴുകി കരച്ചിൽ കൊണ്ട്. വവജിലത് മിൻഹൽ ഖുലൂബ്, അത് കേട്ടിട്ട് ഹൃദയങ്ങളെല്ലാം കിടുകിടാ വിറച്ചു. അങ്ങനെ സ്വഹാബികൾ ചോദിച്ചു, ഖുൽനാ യാ റസൂലല്ലാഹ് ഇന്ന ഹാദിഹി ലമൗഇദതു മുവദ്ദിഇൻ ഫമാദാ തഅഹദു ഇലൈനാ, ഇത് യാത്ര പറഞ്ഞു പോകുന്ന ഒരാളുടെ സംഭാഷണം പോലെയുണ്ടല്ലോ റസൂലെ, എന്താണ് താങ്കൾ ഞങ്ങൾക്ക് വസിയ്യത്തായിട്ട് നൽകുന്നത് എന്ന് സ്വഹാബികൾ ചോദിച്ചു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്യത്യസ്ത ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലൊരു കാര്യം നബി ഇങ്ങനെയാണ് പറയുന്നത്, തറക്തുക്കും അലൽ ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോകുന്നത് വളരെ വെളുത്ത ഒരു പ്രതലത്തിലാണ്. എല്ലാ ഭാഗത്തു നിന്നും വെളിച്ചം വീശുന്ന, ഒരു രീതിയിലും വഴിതെറ്റാൻ സാധ്യതകളില്ലാതെ ശരിയായ വഴി ഏതാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ പാകത്തിന് വളരെ വെളുത്ത ഒരു പ്രതലത്തിലാണ്, പ്രകാശം പരക്കുന്ന ഒരു പ്രതലത്തിലാണ് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചു പോകുന്നത്. എന്താണ് നന്മയെന്ന് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, തിന്മകൾ എന്താണെന്ന് വ്യക്തമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വഴിതെറ്റാൻ യാതൊരുവിധ സാധ്യതകളുമില്ലാത്ത രീതിയിൽ വെളുത്ത ഒരു പ്രതലത്തിലാണ്, വഴിയിലാണ് നിങ്ങളെ ഞാൻ വിട്ടേച്ചു പോകുന്നത്. ലൈലുഹ കനഹാരിഹ, ആ വഴിയിൽ രാത്രി പോലും പകലിനെ പോലെയാണ്, അത്രയും പ്രകാശമുണ്ടവിടെ. ലാ യസീഗു അൻഹാ ബഅദി ഇല്ലാ ഹാലികുൻ, എനിക്ക് ശേഷം അതിൽ നിന്ന് വഴിതെറ്റുന്നവൻ സ്വയം നശിച്ചവനല്ലാതെ ഇല്ല. ഒരാൾ സ്വയം തീരുമാനിക്കുകയാണ് ഞാൻ നരകത്തിൽ പോകണം, അങ്ങനെ വിചാരിക്കുന്നവനല്ലാതെ ആ വഴിയിൽ നിന്ന് തെറ്റിപ്പോവുകയില്ല. അത്രത്തോളം വളരെ വിശാലമായ, വളരെ സുവ്യക്തമായ പാതയിലാണ് മുഅ്മിനീങ്ങളുള്ളത്. നന്മ ചെയ്യാൻ ധാരാളം അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താതെ വീണ്ടും അവൻ നശിക്കണമെന്നുള്ള ചിന്തയിൽ പുറപ്പെട്ടാൽ അവൻ എന്ത് ചെയ്യും? നശിക്കും. അപ്പോ നന്മകൾ അധികമാക്കാൻ ധാരാളം അവസരങ്ങൾ എമ്പാടുമുണ്ട്, അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ദിനേന അവൻ കണക്കെടുക്കേണ്ടതുണ്ട്. തൻ്റെ ദൈനംദിന ജീവിതത്തിൽ നന്മയാണോ കൂടുതൽ വരിക, അതല്ല തിന്മയാണോ? ഇത് കണക്കാക്കിക്കൊണ്ട് മുന്നേറുക എന്നുള്ളത് വിശ്വാസിയുടെ അനിവാര്യമായ ബാധ്യതയാണ്. നന്മകളായിരിക്കണം കൂടുതലുണ്ടാവുക, തിന്മകൾ ഒരിക്കലും നന്മയെ കവച്ചു വെക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് നാലാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ കാര്യം, തിന്മ ചെയ്താൽ തൗബ ചെയ്യണമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. അല്ലയോ സത്യവിശ്വാസികളെ, വിശ്വാസികളെ വിളിച്ചിട്ടാണ് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങേണ്ടതുണ്ട്. നിഷ്കളങ്കമായിക്കൊണ്ട് സത്യസന്ധമായ നിലയിലുള്ള പശ്ചാത്താപം നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. തൗബ ചെയ്യുന്നത് നിങ്ങൾ അനിവാര്യമാണ്. നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, തൂബൂ ഇലല്ലാഹി വസ്തഗ്ഫിറൂ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, തൗബ ചെയ്യുക, പാപമോചന പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഒരു ദിവസത്തിൽ 100 പ്രാവശ്യത്തോളം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? തൗബ ചെയ്യുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചില ഹദീസുകൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നത് കാണാം, ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 300-ലധികം ഇസ്തിഗ്ഫാറുകൾ പറഞ്ഞതായി ചില ഹദീസുകൾ യോജിപ്പിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോ തൗബ ചെയ്യുക എന്നുള്ളത്, ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളത് വിശ്വാസിയുടെ ജീവിതശൈലിയായി മാറണം. നിഷ്കളങ്കമായിരിക്കണം എന്നുള്ളതുമാണത്. സത്യസന്ധമായിക്കൊണ്ടായിരിക്കണം തൗബ ചെയ്യേണ്ടത്. സത്യസന്ധമായ തൗബക്ക് ചില നിബന്ധനകൾ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അഞ്ചോളം നിബന്ധനകളുണ്ട്. ഒന്നാമത്തേത് നിഷ്കളങ്കമായി നല്ല ഉദ്ദേശത്തോടെ തൗബ ചെയ്യണമെന്നുള്ളതാണ്. പരിഹാസമാകാൻ പാടില്ല, ഒരു കളിയാക്കലാകാൻ പാടില്ല. മുൻഗാമികൾ ഉദ്ധരിക്കുന്നത് കാണാം, ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി എല്ലാം പറയുന്നത് കാണാം. ചില ആളുകൾ എന്ത് ചെയ്യുന്നു? പാപത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു, പാപത്തിൽ തന്നെയാണ്. പക്ഷെ കയ്യിൽ എന്തുണ്ടാകും? തസ്ബീഹമാലയുണ്ടാകും. എന്നിട്ട് എന്ത് ചെയ്യും? അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഇങ്ങനെ ഇസ്തിഗ്ഫാറുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവന്റെ മനസ്സ് നിറയെ പാപങ്ങളായിരിക്കും. അപ്പൊ ഖേദമില്ലാതെ നിഷ്കളങ്കമായി കൊണ്ടല്ലാതെ കളങ്കമായി കൊണ്ട് തൗബ ചെയ്യുക അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യുക, അത് പാടില്ലാത്തതാണ്. നിഷ്കളങ്കമായി കൊണ്ടായിരിക്കണം ഒരാൾ, നല്ല നിയ്യത്തോടെയായിരിക്കണം തൗബ ചെയ്യേണ്ടത്. രണ്ടാമത്തേത് നല്ല ഖേദമുണ്ടാകേണ്ടതുണ്ട്, പശ്ചാത്തപിക്കേണ്ടതുണ്ട്, മനസ്സിന് വലിയ വിഷമമുണ്ടാകേണ്ടതുണ്ട്. പാപം സംഭവിച്ചാൽ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതുപോലെ സലഫുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പർവ്വതം തന്റെ തലയിലേക്ക് വീഴുന്നത് പോലെ അനുഭവപ്പെടേണ്ടതുണ്ട്. പാപം ചെയ്തോ അതിന്റെ വിഷമം അവന്റെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. മൂന്നാമത്തേത് ചെയ്ത പാപത്തിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. ഒരാൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവനാണ്, തൗബ ചെയ്യുന്നു, പക്ഷേ ഉപദ്രവം തുറന്നുകൊണ്ടിരിക്കുന്നു, മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, അതുകൊണ്ട് കാര്യമില്ല. ആദ്യം ചെയ്യുന്ന പാപത്തിൽ മാറേണ്ടതുണ്ട്. പലിശ വാങ്ങുന്നവനാണ്, അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. വേറൊരാളുടെ സമ്പത്ത് അപഹരിച്ചിട്ടുണ്ട്, അത് തിരികെ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ചെയ്യുന്ന പാപത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ നിബന്ധന. നാലാമത്തേത് ഇനി ഞാൻ അതിലേക്ക് പോവുകയില്ല എന്ന് ശക്തമായ തീരുമാനമെടുക്കണം, ഉറച്ച തീരുമാനമെടുക്കണം. ഇനി ഞാൻ ആ തിന്മയിലേക്ക് പോവുകയില്ല എന്ന തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തേത് തൗബ സ്വീകരിക്കുന്ന സമയത്തായിരിക്കണം തൗബ ചെയ്യേണ്ടത്. ഏതൊരു മനുഷ്യനും തൗബ സ്വീകരിക്കുന്ന ഒരു സമയമുണ്ട്. അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെയാണ്. ആ സമയത്തെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവന്റെ തൗബ സ്വീകരിക്കപ്പെടുകയില്ല. ഏത് സമയവും ഒരു മനുഷ്യനെ മരണം പിടികൂടാം. അതിനു മുമ്പായി കൊണ്ട് തൗബ ചെയ്യുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. അതല്ല എങ്കിൽ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന് മുമ്പായി കൊണ്ട് തൗബ ചെയ്തിരിക്കണം. തൗബയുടെ വാതിലുകൾ അതോടുകൂടി അടക്കപ്പെടുമെന്നുള്ളതാണ്. ഈ പറഞ്ഞ അഞ്ച് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. എന്താണ് തൗബ ചെയ്താൽ സംഭവിക്കുക? തൗബ ചെയ്താൽ ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപം മായ്ച്ചു കളയുമെന്നുള്ളതാണ്. അവൻ അള്ളാഹു വിട്ടുവീഴ്ച നൽകും, അഫൂ നൽകും, മഗ്ഫിറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. മാത്രമല്ല, നമ്മൾ പറഞ്ഞു തിന്മ ചെയ്താൽ അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകും. അവൻ ആ ചെയ്തിരിക്കുന്ന തിന്മയുടെ പ്രത്യാഘാതത്തിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ചിലപ്പോൾ ദുനിയാവിൽ വെച്ചായിരിക്കാം അതിന്റെ പ്രതിസന്ധി നേരിടേണ്ടി വരിക, അല്ലെങ്കിൽ ആഖിറത്തിലായിരിക്കാം. തൗബ ചെയ്ത് മടങ്ങിയോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പരിണിതി ഫലത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും. മൂന്നാമതായി അത്ഭുതം എന്ന് പറയട്ടെ, ഒരാൾ തിന്മ ചെയ്തു തൗബ ചെയ്താൽ അവൻ ചെയ്തിരിക്കുന്ന തിന്മയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയാക്കി മാറ്റും.
എത്ര വലിയ ഫളലാണ് അള്ളാഹുവിന്റെ. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, തിന്മ ചെയ്ത് തൗബ ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം തിന്മ ചെയ്താൽ ശിക്ഷ നേരിടേണ്ടി വരും. എന്നാൽ ചില ആളുകളുണ്ട്, ഇല്ലാ മൻ താബ, തൗബ ചെയ്ത ആളുകൾ ഒഴികെ, വആമന വഅമില അമലൻ സ്വാലിഹ, തൗബ ചെയ്യുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾ ഒഴികെ അവർക്ക് നരകത്തിൽ പ്രവേശിക്കേണ്ടി വരികയെ ശിക്ഷ നേരിടേണ്ടി വരികയില്ല. ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളാക്കി മാറ്റും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. നിങ്ങൾ സങ്കല്പിച്ചു നോക്ക്, രണ്ടാളുകൾ, ഒരാൾ തിന്മ ചെയ്യുന്നു, മറ്റേ ആളും തിന്മ ചെയ്യുന്നു, ഒരേപോലെ തിന്മയാണെന്ന് കൂട്ടിക്കോ. ഒരാൾ എന്ത് ചെയ്യുന്നു? അവന്റെ തൗബ, അവന്റെ തിന്മയിൽ നിന്ന് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങുന്നു. എന്നാൽ അവന്റെ തിന്മ മാറിയിട്ട് അവിടെ നന്മ വരുന്നു. തൗബ ചെയ്യാത്തവന്റെ തിന്മ അവിടെ അവശേഷിക്കുന്നു. വീണ്ടും അവൻ തിന്മ ചെയ്യുന്നു, വീണ്ടും വീണ്ടും തിന്മ ചെയ്യുന്നു, തിന്മകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. ഒരാൾ തിന്മ ചെയ്യുന്നു, തൗബ ചെയ്യുന്നു, അത് മാഞ്ഞു പോകുന്നു. അവിടെ തിന്മയുടെ ഭാഗത്ത് അത് നന്മയായി മാറുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, തൗബ ചെയ്യുന്ന ആളുകൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു. അവിടെ പ്രയോഗത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. തവ്വാബീൻ എന്നാണ് പറഞ്ഞത്. തൗബ നിരന്തരം ചെയ്യുന്ന ആളുകളെയാണ്. ഒരാൾ തൗബ ചെയ്തു, നിഷ്കളങ്കമായി തന്നെയാണ് ചെയ്തത്, ഇനി ഞാൻ അതിലേക്ക് മടങ്ങുകയില്ല എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്, നിഷ്കളങ്കമായി ചെയ്ത തൗബയാണ്. ശേഷം അവർ വീണ്ടും ആ തിന്മ സംഭവിച്ചു. അത് ആദ്യത്തെ തൗബ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതിന് അടയാളമല്ല. ചില ആളുകൾ അങ്ങനെ പറയലുണ്ട്, ആദ്യത്തെ തൗബ സ്വീകരിക്കാത്തത് കൊണ്ടാണ് വീണ്ടും അവൻ ആ തിന്മയിലേക്ക് പോയത് എന്ന് ചില ആളുകൾ പറയലുണ്ട്. അതല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഒരാൾ തൗബ നസൂഹായിക്കൊണ്ട് നിഷ്കളങ്കമായി ചെയ്താലും നല്ല തീരുമാനങ്ങൾ എടുത്താലും മനുഷ്യനാണ്, വീണ്ടും ചിലപ്പോൾ ചെയ്തേക്കാം, അത് സംഭവിച്ചേക്കാം. അത് സംഭവിച്ചാൽ വീണ്ടും അവൻ തൗബ ചെയ്യുക എന്നുള്ളതാണ് അവന്റെ നിർബന്ധമായ കാര്യം. തൗബ ചെയ്താൽ എന്ത് ചെയ്യും? വീണ്ടും അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്, അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോ തൗബ നിരന്തരം ചെയ്യുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലാ. പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവൻ പാപമില്ലാത്തവനെ പോലെയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പോ തൗബ ചെയ്യൽ അനിവാര്യമാണ്. തൗബ ചെയ്യുന്നതിന്റെ ഫലങ്ങൾ നിരവധിയുണ്ട്. പരിശുദ്ധ ഖുർആൻ സുന്നത്തും പഠിപ്പിക്കുന്നത് അവന്റെ ദുനിയാവിന്റെ ജീവിതത്തിലും ആഖിറത്തിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ കെൽപ്പുള്ള കാര്യമാണ് തൗബ ചെയ്യുക എന്നുള്ളത്. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം, വഅത്ബിഇ സയ്യിഅത്തൽ ഹസന തംഹുഹാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിന്മ സംഭവിച്ചു പോയോ ഉടനെ നന്മകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. തിന്മയ്ക്ക് പിന്നാൽ നന്മകൾ കൊണ്ടുവരിക. ഒരാൾ തിന്മ ചെയ്തു പശ്ചാത്തപിക്കുന്നില്ല, വീണ്ടും തിന്മ ചെയ്യുക എന്നുള്ളത് പാടില്ല. ഒരാൾ ഒരു തിന്മ ചെയ്തു, ഉടനെ തന്നെ പശ്ചാത്തപിച്ച് അതിന് തക്കതായ രീതിയിൽ എന്ത് ചെയ്യുക? നന്മകൾ അധികരിപ്പിക്കുക. എന്നാൽ ആദ്യത്തെ തിന്മ എന്ത് ചെയ്യും? ഇത് മായ്ച്ചു കളയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരായത്തിൽ കാണാം, വഅഖിമി സ്വലാത്ത നഹാർ, പകലിന്റെ രണ്ടറ്റങ്ങളിൽ താങ്കൾ നമസ്കാരം നിലനിർത്തുക. വസുലഫം മിനൽ ലൈൽ, രാത്രിയുടെ വ്യത്യസ്ത സമയങ്ങളിലും നമസ്കാരം നിലനിർത്തുക. 5 നേരത്തെ നമസ്കാരത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, തീർച്ചയായും നന്മകൾ തിന്മകൾ എന്ത് ചെയ്യും? പോക്കിക്കളയും, നീക്കിക്കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്ത് ഇറങ്ങാനുള്ള ഒരു സാഹചര്യം, ഈ അള്ളാഹ് പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്. ഈ ആയത്ത് ഇറങ്ങാനുള്ള സാഹചര്യം ഇമാം തുർമുദിയും മറ്റും ഉദ്ധരിക്കുന്ന ഹസനായ ഒരു ഹദീസിൽ കാണാം. ഒരു സഹാബിക്ക് ഒരു തിന്മ പറ്റി, തിന്മ ഇത്തിരി ഗുരുതരം തന്നെയായിരുന്നു. ആ സ്വഹാബിക്ക് നല്ല ഖേദമുണ്ടായി, പശ്ചാത്താപമുണ്ടായി. പരിഹാരമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുക, തൗബ ചെയ്യുക. ഉമർ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു, മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുക തിന്മ, പരസ്യമാക്കേണ്ടതില്ല, എന്നിട്ട് തൗബ ചെയ്യുക. അദ്ദേഹത്തിന് മനസ്സിൽ തൃപ്തിയായില്ല, ഇതിൽ പരിഹാരമായിട്ട് എന്തെങ്കിലും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തെ ആക്ഷേപിക്കുകയുണ്ടായി. അങ്ങനെ നബി തല താഴ്ത്തിയിരുന്നു എന്നാണ്. ഈ സമയത്താണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. തീർച്ചയായും നന്മകൾ എന്ത് ചെയ്യും? തിന്മകൾ നീക്കം ചെയ്യുക തന്നെ ചെയ്യും എന്ന ആയത്ത് ഈ സന്ദർഭത്തിലാണ് ഇറങ്ങിയത് എന്ന് അതിനെ മുഫസ്സിരികൾ വ്യാഖ്യാനിക്കുന്നത് കാണാം, ഹദീസുകളിലും കാണാൻ സാധിക്കും. അപ്പോൾ തിന്മകൾ സംഭവിച്ചാൽ നന്മകൾ ചെയ്യുക എന്നാണ്. നന്മയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാശമായിട്ടാണ് ചെയ്യുന്നത്, പരിചയപ്പെടുത്തുന്നത്. ഒരാൾ ഒരു നന്മ ചെയ്താൽ അതിൽ പ്രകാശമുണ്ടാകും. തിന്മ എന്ന് പറയുന്നത് ഇരുളാണ്. ചില ഹദീസുകളിൽ കാണാം, ഒരാൾ ഒരു തിന്മ ചെയ്താൽ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പാട് വീഴും. അവിടേക്ക് പ്രകാശം വന്നാൽ എന്ത് ചെയ്യും? ഇരുൾ പോകും. പ്രകാശം വന്നാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഇരുൾ പോകും. അപ്പോ നന്മ തിന്മയെ നീക്കം ചെയ്യുന്നതാണ്, നന്മകൾ അധികരിപ്പിക്കുക. ഉലമാക്കൾ പറയുന്നത് കാണാം, ഒരാൾ ഒരു തിന്മ ചെയ്താൽ പശ്ചാത്താപമില്ലെങ്കിൽ ആ തിന്മ അടുത്ത തിന്മയിലേക്ക് നയിക്കും, അത് അടുത്ത തിന്മയിലേക്ക് നയിക്കും. ഇതേപോലെ തന്നെ ഒരാൾ നന്മ ചെയ്താൽ ആ നന്മ അടുത്ത നന്മയിലേക്ക് നയിക്കും, അത് അടുത്ത നന്മയിലേക്ക് നയിക്കും. അപ്പോൾ നന്മകൾ അധികരിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് തിന്മകൾ ഇല്ലാതെയാകാൻ വേണ്ടിയിട്ടുള്ളതായ പ്രധാനപ്പെട്ട ഒരു മാർഗം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കാൻ ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. തിന്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ, തിന്മകൾ സംഭവിച്ചു പോയാലും നിരാശപ്പെടാതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കായി പരിശ്രമിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൽ ഏഴാമത്തെ കാര്യം നിരാശ പാടില്ല എന്നുള്ളതാണ്. തിന്മകൾ സംഭവിച്ചാലും ഒരു മനുഷ്യൻ നിരാശപ്പെടാൻ പാടില്ല. എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും എന്നുള്ള പ്രതീക്ഷ എപ്പോഴും അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ, ഇന്നല്ലാഹ കതബ കിതാബൻ ഖബ്ല അൻ യഖ്ലുഖൽ ഖൽഖ്. സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. എന്താണ് ആ എഴുത്തിൽ പറയുന്നത്? ഇന്ന റഹ്മതി സബഖത് ഗളബി, എന്റെ കാരുണ്യം എന്റെ കോപത്തെ മറികടന്നിരിക്കുകയാണ്, അതിജയിച്ചിരിക്കുകയാണ്. എന്റെ റഹ്മത്ത് എന്റെ കോപത്തെ അതിജയിച്ചിരിക്കുകയാണ്. ഫഹുവ മക്തൂബുൻ ഇൻദഹു ഫൗഖൽ അർശ്, അള്ളാഹുവിന്റെ അടുക്കൽ അർശിന്റെ മേലെയായിട്ട് ഇത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോ അള്ളാഹുവിന്റെ റഹ്മത്ത് കോപത്തെക്കാൾ അതിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആരും നിരാശപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, സ്വന്തം നഫ്സുകളോട് അതിക്രമം കാണിച്ചിരിക്കുന്ന എന്റെ അടിയാറുകളോട് നബിയെ താങ്കൾ പറയുക, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ ധാരാളം പൊറുക്കുന്നവനാണ്, ധാരാളം കരുണ ചൊരിയുന്നവനാണ്. ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക നബിയെ. അവിടെ പറഞ്ഞത് അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം എന്നാ പറഞ്ഞത്. ഒരു തിന്മ ചെയ്തവനെ കുറിച്ചല്ല പറഞ്ഞത്. ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ അതിരുകൾ എന്ത് ചെയ്യുക, വിട്ടുകടക്കുക എന്നാണ്. എത്ര തിന്മ ചെയ്തവനാകട്ടെ, ശിർക്ക് ചെയ്തവനാകട്ടെ, കൊലപാതകം ചെയ്തവനാകട്ടെ, വ്യഭിചരിച്ചവനാകട്ടെ, മദ്യപിച്ചവനാകട്ടെ, പലിശ വാങ്ങിയവനാകട്ടെ, എത്രയധികം തിന്മ ചെയ്തവനാകട്ടെ, നിരാശപ്പെടേണ്ടതില്ല. അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അള്ളാഹു പുറത്തു തരൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു നൽകുന്നുണ്ട് അത്ഭുതകരമായ ഒരു ഹദീസിൽ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ആ ഹദീസ്. പക്ഷെ അതിലൊരു പാഠം വളരെ പ്രധാനപ്പെട്ട പാഠമാണ്. ഒരാൾ 99 പേരെ കൊന്നു, തൗബ അന്വേഷിച്ച് നടന്നു. ഒരു പുരോഹിതൻ പറഞ്ഞു, ഇല്ല, താങ്കൾക്ക് തൗബയില്ല. അവനെ കൊന്നു 100 പേരെ കൊന്നു. വീണ്ടും അദ്ദേഹം എന്ത് ചെയ്തു? വീണ്ടും മനസ്സിൽ തോന്നി, എനിക്ക് തൗബ ചെയ്യണം. അങ്ങനെ ഒരു ആലിമിന്റെ അടുക്കൽ ചെന്നു. ആലിം അദ്ദേഹത്തിനോട് നിർദ്ദേശിച്ചു, എന്ത് ചെയ്യുക, ഇന്ന സ്ഥലത്ത് ഇന്നൊരു നാടുണ്ട്, അവിടെ നല്ല ആളുകളുണ്ട്, അള്ളാഹു ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന നല്ല ആളുകൾ, അവിടേക്ക് പോയി കൊള്ളുക. അദ്ദേഹം അവിടേക്ക് പോയി. ഇടയിൽ വെച്ച് അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. മരണം സംഭവിച്ചപ്പോൾ നല്ല ആളുകളുടെ റൂഹ് പിടിക്കുന്ന മലായിക്കത്ത്, അതേപോലെ തന്നെ മോശപ്പെട്ട ആളുകളുടെ റൂഹ് കൊണ്ടുപോകുന്ന മലായിക്കത്ത്, ഇവർ തമ്മിൽ എന്ത് ചെയ്തു? തർക്കമായി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ നിയോഗിച്ചു. നമുക്കറിയാമല്ലോ, ചരിത്രം പഠിച്ചവരാണ് നമ്മൾ. അങ്ങനെ ഒരു മലക്കിനെ നിയോഗിച്ചു, ഈ ഏത് നാട്ടിലേക്കാണ് അവൻ കൂടുതൽ അടുത്ത് കിടക്കുന്നത് എന്ന് പരിശോധിക്കാൻ. അങ്ങനെ ഹദീസിൽ കാണാം, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ, ഫഔഹ അല്ലാഹു ഇലാ അൻ തഖറബി. ഈ നല്ല നാടിനോട് അള്ളാഹു പറഞ്ഞു അടുത്തു വരൂ, അടുത്തു വരൂ. അള്ളാഹു വഹി നൽകി. ഈ നല്ല മനുഷ്യന്മാർ ജീവിക്കുന്ന നാടിനോട്, ഭൂമിയോട് അള്ളാഹു വഹി നൽകി, അടുത്തു വരൂ. വഅൗഹ അല്ലാഹു ഇലാ ഹാദിഹി അൻ തബഅദി. മോശപ്പെട്ട ആ നാടിനോട് പറഞ്ഞു അകന്നു പോകൂ, അകന്നു പോകൂ. അള്ളാഹു വഹി നൽകി, ഭൂമിക്ക് അള്ളാഹു വഹി നൽകി. അങ്ങനെ പറഞ്ഞു അളന്നു നോക്കൂ, ഖീസു മാ ബൈനഹുമാ ഫവജദ ഇലാ ഹാദിഹി അഖ്റബ ബിശിബ്രിൻ ഫഗുഫിറ ലഹ. ഈ നല്ല ആളുകൾ വസിക്കുന്ന ഭൂമിയിലേക്ക്, നാട്ടിലേക്ക് ഒരു ഷിബർ, ഒരു ചാൺ ഇദ്ദേഹം അടുത്ത് കിടക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കപ്പെട്ടു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എത്ര വലിയ ഫളലാണ് തൗബ ചെയ്ത് മടങ്ങിയവൻ അള്ളാഹു നൽകിയിരിക്കുന്നത്. ഇവൻ 100 മനുഷ്യനെ കൊന്ന ആളുകളാണ്. 100 മനുഷ്യനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. എത്ര വിധവകൾ അത് മുഖേന ഉണ്ടായിട്ടുണ്ടാകാം, എത്ര അനാഥ മക്കൾ അത് മുഖേന ഉണ്ടായിട്ടുണ്ടാകാം, എത്ര മക്കൾ കൊലപ്പെട്ടതിന്റെ വിഷമങ്ങൾ മാതാപിതാക്കൾ സഹിച്ചിട്ടുണ്ടാകാം, എത്ര പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ തൗബ ചെയ്ത് മടങ്ങിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു. അത്ഭുതകരമായ നിലയിൽ ഭൂമിയോട് അള്ളാഹു വഹി നൽകി ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. എത്ര ഫളലാണ് അള്ളാഹു നൽകിയത്. അപ്പോ നിരാശപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. പാപങ്ങൾ എത്രയും സംഭവിച്ചാലും അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ട് വിശ്വാസികൾ തൗബ ചെയ്യേണ്ടതുണ്ട്. നിരാശപ്പെടുക എന്നുള്ളത് വിശ്വാസികൾക്ക് ചേർന്നതല്ല. അള്ളാഹു കാര്യങ്ങളെ യഥാവിധം മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എല്ലാവിധ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ തൃപ്തിയിൽ ജീവിക്കാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ.